നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ISRAEL IRAN സംഘർഷം ആറാം ദിവസവും പിന്തുടരുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ഇറാനിലെ ജനത നാടുവിട്ടോടുകയാണ്. ഇറാനിൽ അണുവികിരണം നടക്കുന്നുണ്ട് എന്നുള്ള ഭയത്തിലാണ് ജനം നാടുവിട്ടോടുന്നത്. ടെഹ്റാനിലെ ഭൂമിക്കടിയിലെ ആണവ കേന്ദ്രങ്ങളൊക്കെ തന്നെ ISRAEL ആക്രമിച്ചു തുടങ്ങിയതിന്റെ പശ്ചാത്തലത്തിലാണ് അണുവികിരണത്തിന്റെ ഭയത്താൽ ജനം ഓടി ഒളിക്കുന്നത് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. Nuclear leak has started എന്നുള്ള തരത്തിലുള്ള ട്വീറ്ററൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങൾ ട്വീറ്റൊക്കെ തന്നെ വരികയാണ്. ടെഹ്റാനിൽ ന്യൂക്ലിയർ ലീക്കേജ് സ്റ്റാർട്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ പൂർണ്ണമായും നശിച്ചു തുടങ്ങി, നശിക്കുന്നതിന്റെ തുടക്കമാണ്, ഒടുക്കത്തിന്റെ തുടക്കമാണ് എന്നുള്ള കൃത്യമായ റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. തുടർച്ചയായ ആറാം ദിവസവും IRAN ISRAEL സംഘർഷം രൂക്ഷമായി തുടരുകയാണ്. ചൊവ്വാഴ്ച രാത്രിയും ബുധനാഴ്ച പുലർച്ചെയുമായി ഇരു രാജ്യങ്ങളും ഒട്ടേറെ തവണയാണ് വ്യോമാക്രമണം നടത്തിയത്. ISRAEL ഏറ്റവും ഒടുവിലായി നടത്തിയ ആക്രമണത്തിൽ ടെഹ്റാന് സമീപത്തെ ഗോജിർ മിസൈൽ നിർമ്മാണ കേന്ദ്രം തകർത്തതായി റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട സുപ്രധാന കേന്ദ്രമാണ് ഗോജിർ. കഴിഞ്ഞ ഒക്ടോബറിലും ഈ മിസൈൽ നിർമ്മാണ കേന്ദ്രത്തിന് നേരെ ISRAEL ആക്രമണം നടത്തിയിരുന്നു. കിഴക്കൻ ടെഹ്റാനിലെ ഇമാം ഹുസൈൻ സർവകലാശാല ലക്ഷ്യമിട്ടും ISRAEL ഇന്റെ ആക്രമണം ഉണ്ടായി. ഇറാന്റെ സൈനിക വിഭാഗമായ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിന്റെ നിയന്ത്രണത്തിലുള്ളതാണ് ഇമാം ഹുസൈൻ സർവകലാശാല. എന്നാൽ ഇവിടെ ആളപായമുണ്ടായോ എന്നതിൽ വ്യക്തതയില്ല. ഇറാനിലെ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടും ISRAEL കഴിഞ്ഞ ദിവസം കനത്ത ആക്രമണമാണ് നടത്തിയത്. യുറേനിയം സമ്പുഷ്ടീകരണത്തിനുള്ള സെൻട്രിഫ്യൂജുകൾ നിർമ്മിക്കുന്ന കേന്ദ്രത്തിന് നേരെയും ആയുധ ഫാക്ടറികൾക്ക് നേരെയും ചൊവ്വാഴ്ച രാത്രി ആക്രമണം നടത്തിയെന്നാണ് ISRAEL ഇന്റെ അവകാശവാദം. അതിനു പിന്നാലെയാണ് ടെഹ്റാനിൽ അണുവികിരണം നടക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി പുറത്തുവരുന്നത്. ജനം ഓടി ഒളിക്കുകയാണെന്നും കജകിസ്ഥാൻ അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് ജനം പായുകയാണ് എന്നടക്കമുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. 50-ലേറെ പോർ വിമാനങ്ങളാണ് ഈ ദൗത്യത്തിൽ പങ്കെടുത്തത് എന്നും ISRAEL സൈന്യം പറയുകയാണ്. അതേസമയം ടെഹ്റാനിൽ ISRAEL ഇന്റെ നിരവധി മിസൈലുകൾ പ്രതിരോധിച്ചു എന്ന് ഇറാനും അവകാശപ്പെടുന്നുണ്ട്. ISRAEL മുന്നറിയിപ്പിന് പിന്നാലെ ടെഹ്റാനിലെ ഒരു ജില്ലയിൽ നിന്ന് എല്ലാവരോടും ഒഴിഞ്ഞു പോകാനും നിർദ്ദേശം ഉണ്ടായി. ബുധനാഴ്ച പുലർച്ചെയും ISRAEL ഇന് നേരെയും ഇറാന്റെ രൂക്ഷമായ മിസൈൽ ആക്രമണം ഉണ്ടായിരുന്നു. മിക്ക മിസൈലുകളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് തടയാനെന്നാണ് ISRAEL ഇന്റെ അവകാശവാദം. വടക്കൻ ISRAEL ഇൽ പുലർച്ചെ ഉണ്ടായ സൈറൺ മുഴങ്ങലിന് പിന്നാലെ തന്നെ വൻ ആക്രമണമാണ് ഉണ്ടായത്. ISRAEL ഇന് നേരെ IRAN തൊടുത്തുവിട്ട മിസൈലുകൾ ജോർദാൻ വ്യോമ അതിർത്തിയിൽ വെടിവെച്ചിട്ടതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ജോർദാനിലെ അമാനിൽ ഇറാനിയൻ മിസൈലുകൾ ആകാശത്ത് വെച്ച് തന്നെ പ്രതിരോധിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഇറാന്റെ ആക്രമണത്തെ തുടർന്ന് ടെഹ്റാൻ, ടെൽ അവീവിലടക്കം സ്ഫോടന ശബ്ദങ്ങൾ കേട്ടതായാണ് റിപ്പോർട്ട്. ISRAEL 2725 പേരെ വീടുകളിൽ നിന്ന് സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റി പാർപ്പിച്ചതായും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. അതിനിടെ ISRAEL ഇന് നേരെ തങ്ങളുടെ ഫത്താ 1 ഹൈപ്പർസോണിക് മിസൈലുകൾ ഉപയോഗിച്ചതായും IRAN അവകാശപ്പെടുന്നുണ്ട്. ഫത്താഹ് 1 മിസൈലുകൾ ഉപയോഗിച്ച് ഓപ്പറേഷന്റെ വഴിത്തിരിവാണ് എന്നും ഇസ്രയേലിന്റെ പുരാതന മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുടെ ഒടുക്കത്തിന്റെ തുടക്കമാകുമെന്നും IRAN റവല്യൂഷണറി ഗാർഡ് അവകാശപ്പെട്ടു. നിലവിലെ സംഘർഷത്തിൽ IRAN ആദ്യമായാണ് ഫതാഹ് 1 മിസൈലുകൾ ഉപയോഗിക്കുന്നത് എന്നാണ് മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. 2023 ഫതാഹ് മിസൈലുകളുടെ ആദ്യ തലമുറ IRAN ആദ്യമായി പുറത്തിറക്കിയത്. ഇറാന്റെ പരമോന്നത നേതാവായ അയത്തുള്ള അലി ഖമീനെയാണ് മിസൈലിന് ഫത്താഹ് എന്ന പേര് നൽകുന്നത്. മിസൈൽ പുറത്തിറക്കിയ വേളയിൽ ടെല്ലവീവിലേക്ക് 400 സെക്കൻഡ് എന്ന ബാനറും ടെഹ്റാനിൽ പ്രദർശിപ്പിച്ചിരുന്നു. അതിനിടെ സർക്കാർ അനുമതി ലഭിച്ച ബുധനാഴ്ച മുതൽ ഇസ്രയേലിലേക്കുള്ള വിമാന സർവീസുകൾ പുനരാരംഭിക്കുമെന്ന് ഇസ്രയേലി പ്രധാനമന്ത്രി വിമാന കമ്പനിയോട് അറിയിച്ചിട്ടുണ്ട്. നിലവിൽ വിദേശത്ത് കുടുങ്ങിക്കിടക്കുന്ന ഇസ്രയേലി പൗരന്മാരെ തിരികെ എത്തിക്കാനുള്ള സർവീസുകളാകും നടക്കുക. ഏതൻസ്, റോം, മിലാൻ, പാരീസ് തുടങ്ങിയ നഗരങ്ങളിൽ നിന്ന് ഇസ്രയേലിലേക്ക് സർവീസ് ആരംഭിക്കാൻ വിമാനങ്ങൾ സജ്ജമാണെന്നും വിമാന കമ്പനികൾ അറിയിച്ചിട്ടുണ്ട്. ഇറാനുമായുള്ള സംഘർഷത്തെ തുടർന്ന് ഇസ്രയേലിൽ നിന്നുള്ള വിമാന സർവീസുകൾ ജൂൺ 23 വരെ നിർത്തിവച്ചിരുന്നു. സംഘർഷത്തെ തുടർന്ന് ഇസ്രയേലിലെ US embassy വെള്ളിയാഴ്ച വരെ അടച്ചിട്ടതായി US അധികൃതർ അറിയിച്ചു. ഇസ്രയേലുമായുള്ള യുദ്ധത്തിൽ നിരുപാധികം കീഴടങ്ങണമെന്ന US president ട്രംപിന്റെ ശാസന ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനി തള്ളിക്കളഞ്ഞതോടുകൂടി കൂടുതൽ ശക്തമായ നടപടികൾക്ക് അമേരിക്ക തുടങ്ങുകയാണ്. യുദ്ധമോ സമാധാനമോ ഇറാനുമേൽ അടിച്ചേൽപ്പിക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹം പറയുകയാണ്. വെള്ളിയാഴ്ച സായുധ സംഘർഷം തുടങ്ങിയ ശേഷമുള്ള ഖമീനയുടെ ആദ്യ പ്രതികരണം ബുധനാഴ്ച ഇറാന്റെ ദേശീയ ടെലിവിഷൻ ചാനൽ സംപ്രേഷണം ചെയ്തിരുന്നു. ട്രംപ് നിർണായക തീരുമാനം എടുത്തു കഴിഞ്ഞു. സിറ്റുവേഷൻ റൂമിൽ മറ്റൊരു അടിയന്തര യോഗം കൂടി ചേർന്ന ട്രംപ് IRAN വിഷയത്തിൽ അന്തിമ തീരുമാനമെടുത്തെങ്കിലും വെളിപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് സാരം. ഇറാന്റെ ന്യൂക്ലിയർ കേന്ദ്രങ്ങളിലേക്ക് ബങ്കർ ബസ്റ്ററുകൾ ഇടുമോ എന്നുള്ള ഭയം ഇറാനും ഇടുമെന്നുള്ള പ്രതീക്ഷ അമേരിക്കയ്ക്കുമുണ്ട്. അതിനിടെ ടെഹ്റാനിൽ ഇസ്രായേലിന്റെ ബോംബ് വർഷം തുടരുകയാണ്. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപണ ശേഷി തകർത്തതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. അതുകൊണ്ട് ISRAEL ബോംബ് വർഷത്തിൽ കനത്ത നാശമാണ് ഇറാനിൽ ഉണ്ടാകുന്നത്. അതേസമയം ബുധനാഴ്ചയും ഇറാന്റെ വിവിധ ഭാഗങ്ങളിൽ ISRAEL പോർ വിമാനങ്ങൾ ബോംബിട്ടു. ടെഹ്റാനിൽ നിന്ന് കൂടുതൽ പേരെ ഒഴിഞ്ഞുപോയി. 50 യുദ്ധവിമാനങ്ങൾ ടെഹ്റാനിലെ 20 ലക്ഷ്യ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയെന്ന് ISRAEL സൈന്യം പറയുന്നു. ശതാബ്ദി വേഗം മിസൈലായ ഫതാഹ് 1 ടെൽ അവീവിലേക്ക് അയച്ചെന്ന IRAN റവല്യൂഷണറി ഗാർഡ് വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്. എന്തായാലും ഈ പറയുന്ന പോലെ തന്നെ ശക്തമായി തന്നെയാണ് യുദ്ധം മുറുകിക്കൊണ്ടിരിക്കുന്നത് ഓരോ ഘട്ടത്തിലും. ഇപ്പോഴും ഖമനേയി മാളത്തിൽ ഒളിക്കുക തന്നെയാണ് ചെയ്യുന്നത്. എന്തായിരിക്കും തുടർ നടപടികളെന്ന് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. ഇപ്പോൾ ആണവ വികിരണമൊക്കെ തന്നെ നടക്കുകയാണെങ്കിൽ ടെഹ്റാന്റെ നട്ടെല്ല് തകർത്തിരിക്കുന്നു ISRAEL എന്ന് വേണം പറയാൻ. അങ്ങനെയെങ്കിൽ അവിടെ സംഭവിക്കുന്നത് എന്തൊക്കെയായിരിക്കണമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെയെങ്കിൽ ഇപ്പോൾ തന്നെ ഈ പറയുന്ന പോലെ തന്നെ അവിടെ അണുവികിരണമൊക്കെ നടക്കുകയാണെങ്കിൽ ഇപ്പോൾ കയ്യിലുള്ള അമേരിക്കയുടെ കയ്യിലുള്ള അത്യുഗ്രൻ ബോംബുകൾ എറിഞ്ഞ് ഈ ബങ്കർ ബസ്റ്റർ അടക്കമുള്ളവ എറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും അവിടുത്തെ സ്ഥിതി എന്നുള്ള കാര്യം നമ്മൾ ഓർക്കേണ്ടിയിരിക്കുന്നു. ഒരു പക്ഷേ ഭൂപടത്തിൽ നിന്ന് പോലും IRAN അപ്രത്യക്ഷമാകുന്ന സാഹചര്യം ഉണ്ടാകുന്നു എന്ന് വേണം കരുതാൻ.